ദേവിയേ, ഓയ് ദേവിയേന്ന് വിളിച്ചത് ഓയ്, എന്ത് രസമായി cord Set അല്ലേ? ഒരു രക്ഷയില്ല. ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. ദേ ഞങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്തപ്പോൾ തന്നെ തോന്നിയ ആ ഒരു ഫീലാണ്. നല്ല കംഫർട്ടബിൾ, നല്ല കളറുകൾ, വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന അടിപൊളി കോഡ് സെറ്റാണ്. അപ്പം നമ്മുടെ സാധാരണക്കാർക്ക് നിങ്ങൾക്ക് കോഡ് സെറ്റുകളുടെ പ്രൈസ് നിങ്ങൾ എവിടെ വേണമെങ്കിലും അന്വേഷിച്ചോളൂ. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ ഈ ഫൈവ് ഡബിൾ നയൻ കൊണ്ടുവരുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു ഇതുണ്ട്, ഉം, എന്താ ഈ ആയിരത്തിനും മേളിലുള്ള പ്രോഡക്ട്സ് ഒക്കെ നല്ലതുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്. പലവിധമാണ് മനുഷ്യർ. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ആയിരത്തിന് മേളിൽ മേടിക്കുന്ന കോഡ് സെറ്റും ഈ കോഡ് സെറ്റും കൂടെ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്തോ. കാരണം എന്ന് വെച്ചാൽ ഈ സെയിം ഐറ്റം തന്നെയാണ് ഓരോയിടത്തും ഈ ഒരു പ്രൈസിന് കിട്ടുന്നത്. പിന്നെ നമ്മൾ വലിയ ഹൈപ്പൊന്നും കൊടുക്കാറില്ല. കാരണം നമ്മുടെ പ്രൈസ് റേഞ്ച് തുടങ്ങിയ കാലം മുതൽ ഈ ഒരു റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഈ വല്ലപ്പോഴും ഒരെണ്ണം കൊണ്ടുവരുമ്പോൾ ആൾക്കാരെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളങ്ങ് ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് നമുക്ക് പറയേണ്ട ആവശ്യം. നമുക്ക് എപ്പോഴും ഈ ഒരു റേറ്റാണ് ഫൈവ് ഡബിൾ നയൻ. അല്ലാതെ ഫൈവ് ഡബിൾ നയൻ ഞങ്ങൾ കൊണ്ടുവന്നു എന്ന് ഞങ്ങൾക്ക് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. Five double nine, four double nine, three double nine, two double nine ഈ റേഞ്ചൊക്കെ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഈ കോഡ് സെറ്റുകൾ ഏത് പാറ്റേണുകൾ ഏത് വെറൈറ്റി വന്നാലും മറ്റൊരു ഷോപ്പിൽ കിട്ടുന്നതിനേക്കാൾ അഫോർഡബിൾ റേറ്റിലെ ഒലീവിയ കൊണ്ടുവരത്തുള്ളൂ. അത് നിങ്ങൾക്ക് ഗ്യാരണ്ടി പറയുകയാണ്. അത് നിങ്ങൾ തരുന്ന, ഞാൻ നിങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഏത് cord Set വേണമോ ആ കോഡ് സെറ്റിന്റെ പാറ്റേൺ ഞങ്ങളുടെ എക്സിക്യൂട്ടീവിന് അയച്ചു കൊടുക്കുക. ഞങ്ങളത് നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ കൊണ്ടുതരും. ഇതിക്കുള്ള നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒലീവിയയുടെ പുതിയ ഷോപ്പ് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന്റെ ഓപ്പോസിറ്റായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. ഡയറക്റ്റ് ചെന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഹോൾസെയിൽ ഷോപ്പും എറണാകുളം കോൺവെൻറ്റ് റോഡിൽ നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ അടൂർ ഒലീവിയയിൽ ഡയറക്റ്റ് വരുന്നവർക്ക് ഇതുപോലെ കോട്ട് സെറ്റുകളും കുർത്തീസുകളും എല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഷോപ്പിലോട്ടൊന്ന് പോയി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഷോപ്പിലെ കളക്ഷൻസ് തീർച്ചയായിട്ടും ഉടനെ തന്നെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത് വെർട്ടിക്കൽ ക്ലോത്തിൽ വരുന്ന cord സെറ്റാണ്. നല്ല നല്ല രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വിയർ ചെയ്തിട്ടുള്ള ഈ ഒരു പീച്ച് കളറ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ദേവി ഇട്ടിട്ടുള്ള യെല്ലോയാണ്. ഇച്ചിരി ഇങ്ങോട്ട് നിൽക്ക് ദേവി, ഞാൻ മൈക്കുമായിട്ട് അങ്ങോട്ടങ്ങ് വരാൻ പോന്നു. ഇതിൽ രണ്ട് നെക്ക് പാറ്റേൺ ആണ്. ദേവി ഇട്ടേക്കുന്ന ഹൈ നെക്ക് പാറ്റേണിൽ വരുന്നതുണ്ട്. ഇതുപോലെ പോഡ്ലി ബട്ടൺ കൊടുത്ത് ഇതിന്റെ ബോട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഈ മൈക്ക് ജസ്റ്റ് ഒന്ന് വെക്കാം, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യം ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ ഡീറ്റെയിൽ പറയാം. ഇതൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയുള്ള ഷെയ്ഡ്. നല്ല ലെങ്തിലാണ് നമ്മൾ cord Set ചെയ്യുന്നത്. നല്ല അടിപൊളി ലെങ്തിലാണ്, അടിപൊളി ലെങ്തല്ല, നല്ല ലെങ്തിലാണ്. ഇനി ഇതിന്റെ ബോട്ടം ഡീറ്റെയിൽ എന്ന് പറയുന്നത് ദേ ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ദേ ബോട്ടത്തിന്റെ ടു സൈഡിലും പറയാം. പോക്കറ്റിന്റെ കാര്യം പറയാം, ഞാൻ എപ്പോഴും പോക്കറ്റും മറന്നു പോകും. ദേ ഇതുപോലെ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ടു സൈഡിലും. ഇനി പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു ഫങ്ഷനൊക്കെ ഇത്ര ഇട്ട് സ്റ്റൈലായി പോയാൽ മതി. ഇനി neck pattern, second neck pattern high neck pattern ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയിൽ ഹൈ നെക്ക് പാറ്റേണിലാണ് ഈ ഒരു cord സെറ്റിന്റെ സെക്കൻഡ് ഇത് വരുന്നത്. പിന്നെ ദേവി ഇട്ടിരിക്കുന്ന ഈ ഒരു ഇതെന്ത് യെല്ലോയാ, മസ്റ്റേർഡ് യെല്ലോയാണോ? നല്ല രസമായിട്ട് വരുന്ന യെല്ലോയാണേ. ദേ നോക്കിക്കോ, നല്ല രസമായിട്ട് വരുന്ന യെല്ലോ. അതിൽ ബോട്ടം വരുന്നത് ദേ കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി കളർ അല്ലേ. അതിന്റെ തന്നെ ഹൈനെക്കുണ്ട്, അതാണ് അവൾ ഇട്ടേക്കുന്ന ഹൈനെക്ക്. പിന്നെ നോർമൽ ഇപ്പം ഞാൻ കാണിച്ച നെക്കും. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. അതുപോലെ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. ഹോം ഡെലിവറി മസ്റ്റാണ് കേട്ടോ. ഹോം ഡെലിവറി ഞങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഡി ടി ഡി സിന്ന് നിങ്ങളുടെ ഭാഗത്തുള്ള ഡി ടി ഡി സിന്ന് വിളിച്ചിട്ട് വന്നെടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ നൽകിയ ആ എക്സിക്യൂട്ടീവിനോട് പറഞ്ഞാൽ മതി. നമ്മൾ കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ രീതിയിൽ തന്നെയാണ് ഓരോ പ്രോഡക്റ്റും അയക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ പാറ്റേണുകളാണ് ചെയ്യേണ്ടത്, പ്രിന്റഡിൽ വരുന്ന കുർത്തീസിന്റെ പാറ്റേൺസ് ഉണ്ടോ, എല്ലാം നമുക്ക് five double nine, three double nine, four double nine റേഞ്ചിലൊക്കെ കൊണ്ടുവരും. എങ്ങനെയായാലും സാധാരണക്കാരോടൊപ്പം അഫോർഡബിൾ റേറ്റിൽ അടിപൊളി ഐറ്റവുമായിട്ട് ഒലീവിയ ഉണ്ട്. അപ്പോൾ ചാനൽ ഫോളോ ചെയ്തിടുക, പേജ് ഫോളോ ചെയ്തിടുക. അപ്പോൾ തൽക്കാലം ഞങ്ങളൊന്ന് പോകുന്നു. ബൈ.